ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കൊല്ലം ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെയും ജസ്റ്റ് ബൈ സൈക്കിളിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്ര നടത്തി. കൊല്ലം എക്സൈസ് ഓഫീസ് മുതൽ കൊട്ടാരക്കര വരെയായിരുന്നു യാത്ര. കൊല്ലം ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെയും ജസ്റ്റ് ബൈ സൈക്കിളിന്റെയും നേതൃത്വത്തിൽ കൊല്ലം എക്സൈസ് വിമുക്തി മിഷന്റെ സഹകരണത്തോടെയായിരുന്നു ലഹരിവിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്ര നടത്തിയത്. കൊല്ലം എക്സൈസ് കോംപ്ലക്സിൽ നിന്നും കൊട്ടാരക്കര വരെയായിരുന്നു സൈക്കിൾ യാത്ര. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു റാവുത്തർ പരിപാടിയുടെ മുഖ്യാതിഥിയായ മിസ്റ്റർ ഇന്ത്യ സുരേഷ് കുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Assistant excise commissioner V Rajesh rally flag off ചെയ്തു. യുവ സാമൂഹിക പ്രവർത്തകനായ പത്മജൻ, സുജിത് വിജയകുമാർ, നരസിംഹരാജ് എന്നിവരാണ് സന്ദേശയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. കൊല്ലം വിമുക്തി മിഷനുമായി ചേർന്ന് കരിക്കോട് higher secondary school, Sivaram N S S higher secondary school, Elampalloor higher secondary school, Ezhukone V H S S school എന്നീ സ്കൂളുകളിൽ കുട്ടികൾക്ക് ബോധവൽക്കരണ സന്ദേശം നൽകി. കൊട്ടാരക്കര എക്സൈസ് സർക്കിൾ ഓഫീസിൽ സർക്കിൾ ഇൻസ്പെക്ടർ എസ് മോഹനൻ യാത്രയ്ക്ക് വരവേൽപ്പ് നൽകി. സന്ദേശയാത്ര അവസാനിപ്പിച്ചു. News bureau, Kollam.